ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
പിറന്നാൾ ദിനത്തിൽ കണ്ണീരണിഞ്ഞ് sobha Surendran. ഒരു പ്രമുഖ ചാനൽ തനിക്കെതിരെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു sobha Surendran. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ താൻ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ഒരു പ്രമുഖ ചാനൽ പറഞ്ഞതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് sobha Surendran പറഞ്ഞു.
ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ kc venugopal ഇന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ കാണാൻ ഒരു പ്രമുഖ ചാനലിന്റെ പ്രതിനിധി എത്തിയെന്നും വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്ന തരത്തിൽ സംസാരിക്കരുതെന്നും പറഞ്ഞുവെന്നും sobha Surendran ആരോപണമുന്നയിച്ചു. കഴിഞ്ഞ ദിവസം ഈ പ്രതിനിധി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനാലാണ് പ്രമുഖ ചാനൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതെന്നും sobha Surendran പറയുന്നു. വിഷമത്താൽ കണ്ണിൽ നിന്ന് കണ്ണീർ തുള്ളി വന്നെങ്കിലും തനിക്ക് കാരിരുമ്പിന്റെ കരുത്താണെന്നും sobha Surendran കൂട്ടിച്ചേർത്തു.
തോന്നലുണ്ടാകും, sobha Surendran മത്സര രംഗത്ത് വിജയിച്ച് എം പി ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതിയുണ്ടല്ലോ, അത് Sobha Surendran എ സുഖകരമായിട്ടിരിക്കാനല്ല, ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഞാൻ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചുകൊണ്ടാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. കഞ്ഞി കുടിക്കാൻ ഗതിയുണ്ട്, ഉടുതുണിക്ക് മറുതുണിയുണ്ട്. എൻ്റെ രണ്ട് മക്കളും നല്ല മക്കളെ, നാടിനും വീടിനും ഉപകാരികളായിട്ടുള്ള രണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അമ്മയ്ക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ മേശപ്പുറത്ത് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ ആ പണം മേശപ്പുറത്ത് വെക്കാൻ വെപ്പിക്കാൻ ഒരമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ളത് മാധ്യമ സുഹൃത്തുക്കളോട്, ഈ ഇരിക്കുന്ന ആളാണ് ജില്ലയുടെ അധ്യക്ഷൻ. അപ്പൊ ജില്ലക്കെതിരെ ഞാൻ പരാതി കൊടുത്തു എന്നുള്ള വ്യാജ വാർത്ത, അത് ത്രികോണ മത്സരമുണ്ട് എന്ന് ഏതൊരു മാധ്യമ പ്രവർത്തകനും നാളിതുവരെ പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മാധ്യമം പറയുകയാണ് Sobha Surendran മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആവട്ടെ, അത് പറയാനുള്ള അവകാശം ഒരു മാധ്യമത്തിനുണ്ട്. എന്നാൽ അത് പറയാൻ കാരണം ഇന്നലെ രാത്രിയിലെ ചർച്ച പരാജയപ്പെട്ടതുകൊണ്ടാണ് എന്നും അതിനെ തുടർന്നുള്ള കഥകളും കേരളത്തിൽ എനിക്ക് തുറന്നു പറയണം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, സത്യസന്ധമായ സത്യസന്ധതയുടെ ജിഹ്വയാണ് മാധ്യമങ്ങൾ എന്ന് ഈ നിമിഷവും വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ ഇക്കാര്യം പറയുന്നത്.
News desk Keralakaumudi.